നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദാപുരത്ത് കോൺഗ്രസ് കൊടിമരം നശിപ്പിച്ച് പകരം വാഴ വെച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട്ടിൽ റീത്ത് വെച്ച് ഭീഷണിയും. നഷ്ടപരിഹാരം നൽകും. കക്കംവെള്ളി സൂര്യ പെട്രോൾ പമ്പിൽ തൊഴിലാളികളുടെ അനിശ്ചിതകാല സമരം ഒത്തുതീർപ്പായി. വടകര ചെറുശ്ശേരി റോഡിൽ ജി എം പി മാളിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ യുവതിക്ക് തുണയായി ഫയർഫോഴ്സ്. വിലങ്ങാട് പുഴയിൽ ഇനി തെളിനീർ ഒഴുകും. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത് രണ്ടര കോടി രൂപയുടെ നവീകരണ പ്രവൃത്തി. വാർത്തകൾ വിശദമായി. നാദാപുരം നരിക്കാട്ടേരിക്കടുത്ത് കോൺഗ്രസ് സ്ഥാപിച്ച കൊടിമരം നശിപ്പിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട്ടിൽ റീത്ത് വെച്ച് ഭീഷണിയും. നാദാപുരം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരിക്കാട്ടേരി പാറമൽ പീടിക സമീപം സ്ഥാപിച്ച കൊടിമരമാണ് നശിപ്പിച്ചത്.
സമീപത്ത് വാഴ വയ്ക്കുകയും വാർഡ് പ്രസിഡന്റ് പീറ്റക്കണ്ടിയിൽ അനന്തന്റെ വീട്ടിനു മുൻപിൽ റീത്ത് വയ്ക്കുകയും ചെയ്തു. രണ്ടു ദിവസം മുൻപ് സ്ഥാപിച്ചതാണ് കൊടിമരം. ഇന്നലെ രാത്രി തറകെട്ടിക്കഴിഞ്ഞ് ഏതാനും സമയങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. കൊടിമരം നശിപ്പിച്ചിടത്ത് വാഴ വയ്ക്കുകയും തൊട്ടടുത്തുള്ള വാർഡ് പ്രസിഡന്റിന്റെ വീടിന്റെ ഗേറ്റിൽ റീത്ത് വയ്ക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ റീത്തിന്മേൽ എഴുതി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
കക്കംവെള്ളി സൂര്യ പെട്രോൾ പമ്പിൽ പതിറ്റാണ്ടുകളായി ജോലി ചെയ്ത തൊഴിലാളികളെ അന്യായമായി പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് സി ഐ ടി യു നേതൃത്വത്തിൽ നടത്തിയ അനിശ്ചിതകാല സമരം ഒത്തുതീർപ്പായി.
പിരിച്ചുവിട്ട തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ പെട്രോൾ പമ്പ് ഉടമകൾ സമ്മതിച്ചതോടെയാണ് അനിശ്ചിതകാല സമരം ഒത്തുതീർപ്പായത്. പതിമൂന്ന് വർഷമായി ജോലി ചെയ്യുന്ന രാജീവൻ പുറമേരി, പത്ത് വർഷമായി തൊഴിലെടുക്കുന്ന സജിന ഇയ്യങ്കോട്, നാല് വർഷമായി ജോലി ചെയ്യുന്ന പുറമേരിയിലെ ലിജിഷ എന്നിവരെയാണ് സൂര്യ പെട്രോൾ പമ്പ് അധികൃതർ പിരിച്ചുവിട്ടത്. ഇന്നലെ രാവിലെ ജോലിക്കെത്തിയപ്പോൾ തങ്ങൾക്ക് പകരം ഇതര സംസ്ഥാന തൊഴിലാളികളെ ജോലിക്ക് നിർത്തിയതായാണ് കണ്ടത്. തുടർന്ന് ഇവർ മോട്ടോർ തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ബന്ധപ്പെട്ടു. തുടർന്നാണ് പമ്പിന് മുന്നിൽ സി ഐ ടി യു നേതൃത്വത്തിൽ തൊഴിലാളികൾ അനിശ്ചിതകാലത്തേക്ക് സമരം തുടങ്ങിയത്. ഇന്നലെ വൈകിട്ട് പെട്രോൾ പമ്പ് ഉടമകളായ അയൂബ്, അബൂബക്കർ എന്നിവരും C I T U area secretary T Anilkumar, president R T Kumaran, light motor area secretary A T K Bhaskaran എന്നിവർ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
പതിമൂന്ന് വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാ. അപ്പോൾ ഇപ്പം വേറെ ആൾ നടത്തുന്നതാ. നടത്തുന്ന ആൾ പറഞ്ഞ്, പിന്നെ ആദ്യം ഒന്നും പറഞ്ഞില്ല, ഇപ്പം ജോലി ഉണ്ട് എന്നാ പറഞ്ഞത്. കൊടുത്തയാളും നടത്തുന്നയാളും നിങ്ങളെ ജോലിയൊന്നും നഷ്ടപ്പെടുകയില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ ഇപ്പോൾ പെട്ടെന്ന് ഒന്നര മാസം ജോലി കഴിഞ്ഞ ശേഷം അഞ്ചാറ് ബംഗാളികൾ വന്ന ശേഷം, ആ പുറം ആസാം എവിടുന്നാ അറിയില്ല, അവർ വന്ന ശേഷം പെട്ടെന്ന് മിനിഞ്ഞാന്ന് അവർ ജോലിക്ക് നിർത്തിയിട്ട് ഇന്നലെ ഞങ്ങളോട് പറയാം നാളെ മുതൽ ജോലിക്ക് വരണ്ട. അപ്പോൾ അതാണ് പ്രശ്നം ഉണ്ടായത്.
നിങ്ങളെ സമരത്തെ സഹായിക്കാൻ ആരാ ഉള്ളത്?
സഹായിക്കാൻ നമ്മുടെ യൂണിയൻ സെക്രട്ടറി, മറ്റേ ഭാരവാഹികളെല്ലാം ഉണ്ട്.
നിങ്ങളെ ആവശ്യം എന്താ?
ആവശ്യം വെച്ചാൽ ഞങ്ങൾക്ക് സ- ഇത് വേണം, തൊഴിൽ വേണം, തൊഴിൽ വേണം, സ്ഥിരമായിട്ടുള്ള തൊഴിൽ വേണം.
വടകര ചെറുശ്ശേരി റോഡിൽ ജി എം പി മാളിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ യുവതിയെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് യുവതി ലിഫ്റ്റിൽ കുടുങ്ങിയത്. വിവരം കിട്ടിയതിനെ തുടർന്ന് വടകര നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ വിജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന ഉടൻ സ്ഥലത്തെത്തി. ലിഫ്റ്റ് കീ ഉപയോഗിച്ചുകൊണ്ട് യുവതിയെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. Senior fire force officer Deepak R, fire and rescue officer driver Zubair Rasheed, fire and rescue officer K P Biju, Shiju T P, Saheer P, M Sarang, home guard Sathyan എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. വിലങ്ങാട് പുഴയിൽ ഇനി തെളിനീരൊഴുകും. ഉരുൾപൊട്ടലിൽ പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മണ്ണും മരങ്ങളും നീക്കി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ രണ്ടര കോടി രൂപയുടെ നവീകരണ പ്രവൃത്തിയാണ് നടപ്പിലാക്കുന്നത്. രണ്ട് കോടി രൂപയുടെ പ്രവൃത്തി മേജർ ഇറിഗേഷൻ വകുപ്പും നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ പ്രവൃത്തി മൈനർ ഇറിഗേഷൻ വകുപ്പുമാണ് നടപ്പാക്കുന്നത്. മഞ്ഞച്ചീളി മുതൽ ഉരുട്ടിപ്പാലം വരെ ഏഴ് റീച്ചായി തിരിച്ചാണ് കരാർ നൽകിയത്. പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. മഞ്ഞച്ചീളി മുതൽ വലിയ പാനോം വരെയും ഉരുട്ടി മുതൽ കേളോത്ത് പാലം വരെയും പുഴ നവീകരണത്തിന് സർക്കാർ പദ്ധതി തയ്യാറാക്കിയതായി കോഴിക്കോട് നടന്ന അവലോകന യോഗത്തിൽ മന്ത്രി രാജൻ അറിയിച്ചിരുന്നു. ഇത് നടപ്പാക്കാനുള്ള നടപടി നടന്നുവരികയാണ്. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം.